നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്. ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിന്റെ ആകെ ചർച്ചാ വിഷയം ശശി തരൂരാണ്. ശശിതരൂർ കോൺഗ്രസിൽ തന്നെ ഉറച്ചു നിൽക്കുമോ, അതോ ബി ജെ പിയിലേക്ക് പോകുമോ, അതോ ഇപ്പോൾ കേൾക്കുന്നത് പോലെ സി പി എമ്മിലേക്കുള്ള ചാട്ടമാണോ കാത്തിരിക്കുന്നത്? നമുക്ക് വെറുതെ അങ്ങ് പറഞ്ഞു കളയാൻ കഴിയുന്ന ആളല്ല ശശിതരൂർ. അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തെ പറയുന്നത് വിശ്വപൗരൻ എന്നാണ്. ഇന്ത്യയിൽ ഏത് പ്രധാനമന്ത്രിയുടെ അടുത്തും പ്രസിഡന്റിന്റെ അടുത്തും നേരിട്ട് കയറി ചെന്ന് സംസാരിക്കാൻ കഴിയുന്ന വ്യക്തികളിൽ ഒരാൾ അദ്ദേഹമാണ് ഇപ്പോൾ രാഷ്ട്രീയ ചാഞ്ചാട്ടത്തിന്റെ പേരിൽ കേരളത്തെ മുൾമുനയിൽ നിർത്തുന്നത്. ആദ്യം നമുക്ക് ശശിതരൂർ ആര് എന്ന് പരിശോധിക്കാം. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഭാവി എന്താണെന്ന് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. ലണ്ടനിൽ ജനിച്ച് മുംബൈയിലും കൽക്കത്തയിലും വളർന്ന ശശിതരൂർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ബിരുദം നേടി. അദ്ദേഹം ഡോക്ടറേറ്റ് നേടിയത് അന്താരാഷ്ട്ര ബന്ധങ്ങളും കാര്യങ്ങളും എന്ന വിഷയത്തിലാണ്. ഇരുപത്തിരണ്ട് വയസ്സിൽ ഡോക്ടറേറ്റ് നേടുമ്പോൾ ആ പ്രായത്തിൽ ഡോക്ടറേറ്റ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരുന്നു ശശിതരൂർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ ശശിതരൂർ ഐക്യരാഷ്ട്രസഭയിലെ ഒരു കരിയർ ഉദ്യോഗസ്ഥനായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ Communications and Public Information Under Secretary General പദവിയിലേക്ക് ഉയർന്നു. രണ്ടായിരത്തി ആറിൽ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് ബാൻ കി മൂണുമായിട്ടുള്ള മത്സരത്തിൽ രണ്ടാം സ്ഥാനത്തെത്തി. എന്നിട്ട് അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് വിരമിക്കുന്നു. രണ്ടായിരത്തി ഒൻപതിലാണ് അദ്ദേഹം I N C Indian National കോൺഗ്രസിൽ അംഗത്വമെടുക്കുന്നത്. തുടർന്ന് തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം വിജയിക്കുന്നു. രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് തുടർച്ചയായി അദ്ദേഹത്തിന്റെ വിജയവർഷങ്ങളായിരുന്നു പാർലമെന്റിലേക്ക്. മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത് ശശിതരൂർ വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു. ആശയവിനിമയത്തിനും വിവരസാങ്കേതിക വിദ്യയ്ക്കുമുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനുമായിരുന്നു ശശിതരൂർ. സാഹിത്യ അക്കാദമി ജേതാവാണ് ശശിതരൂർ. നിരവധി ഫിക്ഷൻ, നോൺ ഫിക്ഷൻ കൃതികൾ രചിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മോദി ശശി തരൂരിനെ മറികടക്കുന്നതിന് മുമ്പ് ട്വിറ്ററിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ആളായിരുന്നു ശശിതരൂർ. ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യത്തിന് ശശിതരൂർ പ്രശസ്തനാണ്. കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ ഭരണമായിരുന്നു എങ്കിൽ തീർച്ചയായും ശശിതരൂർ മന്ത്രിസ്ഥാനത്തുണ്ടായിരുന്നേനെ. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പോൾ കാലുമാറ്റ രാഷ്ട്രീയത്തിൽ കേരളത്തിൽ നിറയുന്നത്. തന്റെ നിലപാടുകളും പ്രസ്താവനകളും കൊണ്ട് കേരളത്തിലെ കോൺഗ്രസിനും ഹൈക്കമാൻഡിനും കുറെ കാലമായി തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ് ശശിതരൂർ. ഈ പ്രസ്താവനകൾ എപ്പോഴും നിലവിലുള്ള എൻ ഡി എ സർക്കാരിനെ പുകഴ്ത്തുന്നതായിരുന്നു, മോദിയെ പുകഴ്ത്തുന്നതായിരുന്നു.
ഇവരുടെ നയങ്ങളെ പുകഴ്ത്തുന്നതായിരുന്നു. അതിലൂടെ ശശിതരൂർ ബി ജെ പിയിലേക്ക് കാലുമാറും എന്നൊരു തോന്നൽ തന്നെ ജനങ്ങൾക്കിടയിൽ സൃഷ്ടിച്ചിരുന്നു. അല്പം അയഞ്ഞും ഒത്തിരി മുറുകിയും ഇടയ്ക്കിടയ്ക്ക് മാറിയും തിരിഞ്ഞും കുറെയൊക്കെ ചർച്ചകൾ മുന്നോട്ട് പോയി. പെട്ടെന്നാണ് കേരള രാഷ്ട്രീയത്തിലേക്ക് ഇടിത്തി പോലെ അങ്ങനെയൊരു വാർത്ത, ശശിതരൂർ ഇടതുപക്ഷത്തിലേക്ക്. സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കാനായി ദുബായിലെത്തിയ ശശി തരൂറുമായി സി പി എമ്മുമായും മുഖ്യമന്ത്രിയുമായും അടുപ്പമുള്ള വ്യവസായികൾ ഇക്കാര്യം സംസാരിച്ചു എന്നാണ് അറിവ്. എന്നാൽ ഈ വാർത്തകളെ ശശിതരൂർ നിഷേധിച്ചു. വിദേശത്തിരുന്നു കൊണ്ട് ഇത്തരം വാർത്തകൾക്ക് മറുപടി പറയേണ്ട കാര്യമില്ലെന്നും അത് ശരിയല്ലെന്നുമാണ് ശശിതരൂർ പറഞ്ഞത്. കോൺഗ്രസുമായി അല്പം ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂരിനെ ഒപ്പം കൂട്ടുന്നതിനുള്ള സാധ്യതകൾ സി പി എം ആരായുന്നുണ്ട്. നേരിട്ട് ബന്ധപ്പെടാതെ സി പി എമ്മുമായി അടുപ്പമുള്ളവരെ വെച്ച് ആദ്യതല ചർച്ചകൾ പൂർത്തിയാക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. എന്നാൽ ഈ വാർത്ത party secretary M V Govindan നിഷേധിച്ചു. അടുത്തിടെ കൊച്ചിയിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി തന്നെ തീർത്തും അവഗണിച്ചതിൽ പ്രതിഷേധത്തിലാണ് ശശിതരൂർ. എന്നാൽ പാർലമെന്റ് സമ്മേളന കാലത്ത് ശശിതരൂർ രാഹുൽ ഗാന്ധിയെ കാണുന്നുണ്ട്, അവർ തമ്മിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതേസമയം കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് വന്നാൽ ശശി തരൂരിനെ എൽ ഡി എഫിലേക്ക് സ്വീകരിക്കാമെന്ന് കൺവീനർ ടി പി രാമകൃഷ്ണൻ അറിയിച്ചു. എൽ ഡി എഫിന്റെ വാതിൽ എല്ലാവർക്കുമായി തുറന്നിട്ടിരിക്കുകയാണെന്നും ഈ നയം സ്വീകരിക്കുന്നവർക്ക് തീർച്ചയായും എൽ ഡി എഫിലേക്ക് വരാമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ഒരുപാട് കാലുമാറ്റങ്ങളും ഒരുപാട് ചാഞ്ചാട്ടങ്ങളും കണ്ടവരാണ് നാം. K Karunakaran കേരളത്തിലെ ഏറ്റവും കരുത്തനായ മുഖ്യമന്ത്രിയായിരുന്നു. കോൺഗ്രസിനെ വളർച്ചയിലേക്ക് എത്തിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ച ആളാണ് K Karunakaran. ഒരു ഘട്ടത്തിൽ കോൺഗ്രസുമായി പിണങ്ങി അദ്ദേഹവും മകനും ചേർന്ന് ഡി ഐ സി എന്നൊരു മുന്നണിയുണ്ടാക്കി. എന്നിട്ട് കോൺഗ്രസിൽ നിന്ന് പുറത്തുപോയി. ഒരിടവും എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. തിരിച്ച് കോൺഗ്രസിലേക്ക് തന്നെ വരേണ്ടി വന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ടുന്ന ഒരു വ്യക്തിയാണ് K Muraleedharan. കഴിവുള്ളയാളാണ്, രാഷ്ട്രീയം അറിയാമെന്നുള്ള ആളാണ്, സംസാരിക്കാൻ അറിയാമെന്നുള്ള ആളാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ ഭാവിയിൽ കരിനിഴൽ വീഴ്ത്തിയത് മറ്റൊന്നുമല്ല, ഡി ഐ സി എന്ന പ്രസ്ഥാനത്തിന്റെ രൂപീകരണമാണ്. ഇവിടെ ശശിതരൂർ ആദ്യം ബി ജെ പിയിലേക്കെന്ന പേരിൽ, അടുത്ത സി പി എമ്മിലേക്കെന്ന പേരിൽ കാലുമാറ്റത്തിന്റെ വാർത്തകൾ ഇങ്ങനെ കേരളം മുഴുവൻ പരന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ കേരളം ശശി തരൂരിനെയും തള്ളിക്കളയാനാണ് സാധ്യത. അദ്ദേഹത്തിന്റെ ഈ കഴിവുകളൊക്കെ ജനം മറക്കാനാണ് സാധ്യത. അദ്ദേഹവും കാലത്തിന്റെ ചവറ്റുകുട്ടയിലെത്താനാണ് സാധ്യത.
കാരണം എല്ലാവരും പറയും പോലെ തന്നെ, എല്ലാ രാഷ്ട്രീയക്കാരും പറയും പോലെ തന്നെ കേരളം പ്രബുദ്ധമാണ്, ഇവിടത്തെ ജനത പ്രബുദ്ധരാണ്. ഇങ്ങനെ തരാതരം പോലെ രാഷ്ട്രീയത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി കാലുമാറി കളിക്കുന്നവരെ ഒരിക്കലും കേരള ജനത അംഗീകരിക്കില്ല. തൽക്കാലം മാറിച്ചെല്ലുന്ന അല്ലെങ്കിൽ കാലുമാറി എത്തുന്ന പാർട്ടിയുടെ സഹായത്തോടു കൂടി എന്തെങ്കിലുമൊക്കെ ആയാലും അതൊരിക്കലും ശാശ്വതമല്ല. അങ്ങനെയുള്ളവരെ കാലത്തിന്റെ പുറംപോക്കിലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അധികാരത്തിന് വേണ്ടി കാലുമാറുന്നവരെ, പണത്തിന് വേണ്ടി കാലുമാറുന്നവരെ, ആദർശ ശുദ്ധിയില്ലാത്തവരെ നമ്മൾ കണ്ടിട്ടുള്ളത് കാലത്തിന്റെ പുറംപോക്കിലാണ്. അവർ ഏത് രാഷ്ട്രീയമായാലും, ഏത് വിശ്വാസത്തിലുള്ളവരായാലും, ഏത് സ്ഥാനത്തുള്ളവരായാലും, എത്ര ഉയർന്നവരായാലും നമ്മൾ അങ്ങനെ അവരെ കണ്ടിട്ടുള്ളൂ. കാരണം വീണ്ടും ഒരിക്കൽ കൂടി പറയട്ടെ, കേരളം പ്രബുദ്ധമാണ്, ഇവിടത്തെ ജനത പ്രബുദ്ധരാണ്.